മൊഴിയില്ലാതെ മിഴിച്ചൊല്ലിടും.
അർജുൻ, നീ പോകല്ലേ, അവിടെ നിൽക്ക് കുറച്ചു നേരം. റേയുടെ പിറകെ പോകാൻ തുടങ്ങിയ കാർത്തിയെ തടഞ്ഞുകൊണ്ട് അയാൾ പറഞ്ഞു. അർജുൻ, നിനക്ക് എന്ത് തോന്നുന്നു? ജോൺ കുര്യൻ എന്ന ആ മനുഷ്യൻ എഴുന്നേറ്റ് വന്ന് കാർത്തിയുടെ തോളിൽ കൈവച്ച് ചോദിച്ചു. എനിക്കെന്ത് തോന്നാൻ? സാറിന്റെ പേരക്കുട്ടി നല്ല ദേഷ്യത്തിലാണെന്ന് തോന്നുന്നുണ്ട്. അവൻ റേയുടെ മാത്രം വിശ്വസ്തനാണ്. മറ്റുള്ളവർക്ക് അതാരായാലും അവൻ റേയെ വിട്ടുകൊടുക്കില്ല. സർ, ഞാനിപ്പോ പോകട്ടെ, പ്ലീസ്. റേ തിരക്കും. അവൻ ധൃതി കൂട്ടി. അവൻ ആ പെൺകൊച്ചിനോടുള്ള സമീപനം എങ്ങനാ? അതാണ് ഞാൻ ചോദിച്ചത്. ജോൺ കുര്യൻ ചോദിച്ചു. അവൾ മറ്റുള്ളവരെ പോലെയല്ല. റേയെ മാറ്റാൻ അവൾക്കാവും. അതിനായി അവൾ നന്നായി ശ്രമിക്കുന്നുണ്ട്. കാർത്തി ഗാഥയെ പ്രശംസിക്കുന്ന മട്ടിൽ പറഞ്ഞു. ഉം, അപ്പോൾ വിചാരിച്ചതുപോലെ തന്നെ. അയാൾ അല്പം സന്തോഷത്തോടെ പറഞ്ഞു. അപ്പോ എന്റെ വലിയൊരു പരീക്ഷണം ജയിച്ചു. അവൾ തീർച്ചയായും അവന്റെ മനസ്സിൽ കയറിയെന്ന് എനിക്ക് ഉറപ്പായി. അത് ഞാൻ തെളിയിച്ചു. പക്ഷെ പരീക്ഷണങ്ങൾ കഴിഞ്ഞില്ല. അവൾ എത്രത്തോളം അവനെ സ്വാധീനിച്ചെന്ന് എനിക്കറിയണം. അയാൾ ഒരേ സമയം സന്തോഷവും ആശ്വാസവും നിറഞ്ഞ മുഖത്തോടെ പുഞ്ചിരിച്ചു. അപ്പോൾ സാർ ഉദ്ദേശിക്കുന്നത് കുറച്ചുകൂടെ ശക്തമായ തെളിവ് കിട്ടുന്നത് വരെ അവനെ ഇങ്ങനെ ദേഷ്യപ്പെടുത്തുമെന്നാണോ? അത് ക്രൂരതയാണ്. ഇനിയും ഇത് തുടർന്നാൽ മുത്തച്ഛൻ എന്ന സ്ഥാനം പോലും അവൻ മറന്ന് മറ്റുള്ളവരെ പോലെ സാറിനെ അവന്റെ ശത്രുക്കളുടെ ലിസ്റ്റിൽ ചേർക്കും. അവനെ അറിയാലോ. അത് കൊള്ളാം. അവൻ എന്നെ എങ്ങനെ കണ്ടാലും എനിക്ക് പ്രശ്നമില്ല. എനിക്കിപ്പോഴേ പ്രായമായി. എനിക്ക് എന്റെ കൊച്ചുമോനും ഭാര്യയും സുഖമായി ജീവിക്കുന്നത് കണ്ടാൽ മാത്രം മതി. അത് കണ്ടിട്ട് വേണം എനിക്ക് സമാധാനമായി മരിക്കാൻ. എന്റെ കാലം കഴിഞ്ഞാലും അവൻ സുഖമായ ഒരു കുടുംബമായി ജീവിക്കണം. അയാൾ തന്റെ സ്വതസിദ്ധമായ ചിരിയോടെ അത് പറഞ്ഞു. കാർത്തി ഒരു നിമിഷം അയാളെ നോക്കി. ഇയാൾ ശരിക്കും ഒരു ക്രൂരനാണോ അതോ പേരക്കുട്ടിയോട് അടങ്ങാത്ത സ്നേഹവും ഉത്തരവാദിത്വവുമുള്ള നല്ലൊരു മുത്തച്ഛനോ? അവനൊന്നും മനസ്സിലായില്ല. അവർ തമ്മിൽ അല്പനേരം കൂടി സംസാരിച്ചതിന് ശേഷം അയാൾ കാർത്തിയെ പോകാൻ അനുവദിച്ചു. അനുവാദം കിട്ടിയതും കാറ്റിന്റെ വേഗത്തിൽ കാർത്തി റേ പോയ വഴിയെ ഓടി. ഭാഗ്യം കൊണ്ട് കുറച്ചുദൂരം പോയപ്പോൾ അവൻ അവരെ കണ്ടു. ഒരു കൂറ്റൻ മതിൽക്കെട്ടിന്റെ വലിയ ഇരുമ്പ് ഗേറ്റിന് മുന്നിൽ അക്ഷമയോടെ നിൽക്കുന്ന റേയെ അവൻ കണ്ടു. ആ ഗേറ്റ് ആറടിയിൽ കൂടുതലുണ്ടായിരുന്നു. അതിനു മുകളിൽ റേസർ കമ്പികൾ ഉള്ളതിനാൽ ആർക്കും അകത്തേക്കും പുറത്തേക്കും പെട്ടെന്ന് കടക്കാൻ കഴിയില്ല. റേ ഗേറ്റ് തുറക്കുന്ന കറുത്ത വസ്ത്രധാരിയുടെ മുന്നിൽ അക്ഷമനായി നിന്നു. ആ വലിയ ഇരുമ്പ് ഗേറ്റ് വലിയ ശബ്ദത്തോടെ അയാൾ തുറന്നു.
അവർ കയറിയ ഉടനെ മതിൽക്കെട്ടിനുള്ളിൽ നിന്നും കുറച്ച് കറുത്ത വസ്ത്രധാരികൾ ആരോ രക്ഷപ്പെട്ട് ഓടിയതിനു പുറകെ പോകുന്നത് പോലെ ഓടി വന്ന് ഗേറ്റ് കടന്ന് പുറത്തേക്കിറങ്ങി. അത് കണ്ടപ്പോൾ റേയുടെ നെറ്റി ചുളിഞ്ഞു. അല്പം സംശയത്തോടെ അവൻ അകത്തേക്ക് കാലുവെച്ചു. കൂടെ ജോണും റോഷനും. അവർ അകത്തേക്ക് കയറി അഞ്ചാറ് ചുവടുകൾ വച്ചതും അവർ പെട്ടെന്ന് നിന്നു. ആദ്യം അത് കണ്ടത് റോഷനാണ്. കണ്ടയുടനെ അവന്റെ മുഖത്തൊരു ഞെട്ടലുണ്ടായി. ഗേറ്റിന് മുകളിൽ ഒരു തികഞ്ഞ അഭ്യാസിയെ പോലെ ഗാഥ പറ്റിപ്പിടിച്ചു നിൽക്കുന്നത് കണ്ട് അവന്റെ കണ്ണുകൾ വിടർന്നു. റേ നോക്കുമ്പോൾ കണ്ടു, അവളൊരു കാട്ടുപൂച്ചയെ പോലെ വേഗത്തിൽ ഗേറ്റിൽ നിന്ന് ചാടുന്നതും അവരുടെ മുന്നിൽ മനോഹരമായി നിലത്ത് നിൽക്കുന്നതും. അവൾ മുന്നിൽ കണ്ട വഴിയിലൂടെ ഓടി. അവളുടെ കാറ്റിനെ പോലെയുള്ള വേഗത കണ്ട് റേയും കൂട്ടുകാരും അത്ഭുതപ്പെടുകയും നാവിറങ്ങിയതുപോലെ നിൽക്കുകയും ചെയ്തു. റേ തല ചെരിച്ച് അവളെ പൂട്ടിവെച്ചിരുന്ന സ്ഥലത്തേക്ക് നോക്കി. അത് കണ്ടതും തൽക്ഷണം അവന്റെ മുഖം ഇരുണ്ടു. അവൾ അത്രയും ഉയരത്തിൽ നിന്നും യാതൊരു മുൻകരുതലുമില്ലാതെ താഴെ ഇറങ്ങിയതാണെന്നും അവന് മനസ്സിലായി. അവൻ ഗാഥയുടെ നേരെ മുഖം തിരിച്ചു. അവൾ അപ്പോഴും കാറ്റിനെ പോലെ കാണുന്ന വഴിയിലൂടെ ഓടുകയാണ്. അവളുടെ നഗ്നപാദങ്ങളാൽ ആ ചുട്ടുപഴുത്ത സിമന്റ് തറയിലൂടെ ഓടുന്നത് കണ്ടപ്പോൾ അവന്റെ ദേഷ്യം ഉച്ചസ്ഥായിലായി. അതേസമയം റേക്ക് പുറകിലായി ബോഡി ഗാർഡ്സുമായി വന്ന കാർത്തി മുന്നിലേക്ക് ഗാഥ ഓടിവരുന്നത് കണ്ട് സ്തംഭിച്ചു നിന്നു. കാരണം അവൻ മുഖംമൂടി ധരിച്ചിരുന്നില്ല. അവൾക്ക് അർജുൻ എന്ന വ്യക്തിയെ അറിയില്ലായിരുന്നു. അവൾക്ക് മുന്നിൽ അവൻ കാർത്തിയാണ്. ഒരു നിമിഷം എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ കാർത്തി അന്തിച്ചു നിന്നു. അതിനാൽ തന്നെ തനിക്ക് കുറച്ചു മുന്നിലായി വിയർത്ത് കുളിച്ച് നഗ്നപാതയായി തളർന്നു നിൽക്കുന്ന പെൺകുട്ടിയെ നോക്കി നിൽക്കാനേ അവന് കഴിഞ്ഞുള്ളൂ. അവളുടെ സുന്ദരമായ മുടി ആകെ അലങ്കോലമായിരുന്നു. അവൾ അവർക്ക് മുന്നിൽ തളർന്നു നിന്നു. ഗാഥ കിതച്ചുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന പുരുഷന്മാരെ നോക്കി. തന്റെ മുന്നിൽ ഒരുപാട് ആളുകളുണ്ടെന്ന് അവൾ കണ്ടു. അവൾ വല്ലാതെ തളർന്നിരുന്നു. ഒരുപാട് സമയമായി അവൾ ആ മതിൽക്കെട്ടിനകത്ത് അവിടെയുള്ള ഗുണ്ടകളെ പോലുള്ള ആളുകളുമായി മല്ലിടാൻ തുടങ്ങിയിട്ട്. ആദ്യം അവളുടെ പിറകെ വന്ന ആളുകൾ അവളെ ആ ഗേറ്റ് വരെ ഓടിച്ചു. മുന്നോട്ട് വഴിയില്ലാതെ പകച്ചു നിന്ന അവളെ പിടിക്കാൻ ചെന്നപ്പോൾ അവൾ വീണ്ടും ആ കോമ്പൗണ്ടിനകത്തുകൂടെ ഓടാൻ തുടങ്ങി. ഇതിനിടയിൽ ഒരാൾ കുറുകെ വന്നപ്പോൾ അവൾ അയാളെ ഉയർന്നു പൊങ്ങി കാല് വീശി അടിച്ചു. അയാൾക്കൊപ്പം അവളും താഴെ വീണെങ്കിലും ഗാഥ പെൺപുലിയെ പോലെ ശൗര്യത്തോടെ ഞൊടിയിടയിൽ എഴുന്നേറ്റ് അവരെ പ്രതിരോധിക്കാൻ തയ്യാറായി. അവളുടെ പെട്ടെന്നുള്ള മാറ്റം കണ്ട് അവർ ഒന്ന് പകച്ചെങ്കിലും അവളെ പിടിക്കാനായി അവർ വീണ്ടും വന്നു.
രണ്ടാമൻ അവളുടെ അടുത്തേക്ക് വന്നപ്പോഴേക്കും അവൾ കൈ നീട്ടി മുഷ്ടി ചുരുട്ടി അയാളുടെ താടിയിലിടിച്ചു. അതിന്റെ ശക്തിയിൽ അയാൾ പിന്നിലേക്ക് വേച്ചുപോയി. അയാൾ അത്യാവശ്യം തടിമുടിക്കുള്ള ആളായതുകൊണ്ട് താഴെ വീണില്ല. എന്നാലും താടി ശക്തമായി വേദനിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ആദ്യം താഴെ വീണയാൾ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. അവൾ അയാളെ നേരിടാതെ ആ ഗേറ്റിന് നേരെ ഓടി അത് തുറക്കാൻ ശ്രമിച്ചപ്പോൾ അവൾക്കതിന് കഴിഞ്ഞില്ല. അപ്പോഴേക്കും അവർ അവളുടെ അടുത്തേക്ക് എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ വേറെ മാർഗമില്ലാതെ അവൾ അവളുടെ മാസ്റ്റർ പീസ് കിക്ക് കൊടുത്തു രണ്ടാൾക്കും. വെട്ടിയിട്ട വാഴത്തടി പോലെ അവർ അവിടെ വീണു. അപ്പോഴേക്കും അവരുടെ ശബ്ദം കേട്ട് ആ കെട്ടിടത്തിൽ നിന്നും രണ്ടു മൂന്ന് പേർ വീണ്ടും വന്നിരുന്നു. അവൾ അവരെയും അവൾക്കാവും വിധം പ്രതിരോധിച്ചു. അവരാരും അവളെ ഉപദ്രവിക്കാൻ നോക്കിയിരുന്നില്ല. പകരം അവളെ പിടിക്കാനേ നോക്കിയുള്ളൂ. അതിനാൽ തന്നെ അവളത് മനസ്സിലാക്കി. പരമാവധി അവരുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടുകയും അവരെ അടിച്ചും ഇടിച്ചും പ്രതിരോധിക്കുകയും ചെയ്തു. അതിനിടയിൽ ആരോ ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ടതോടെ അവൾ ആ ഗേറ്റിന് മുകളിലേക്ക് വലിഞ്ഞു കയറി. ഗേറ്റ് തുറന്ന ഉടനെ വരുന്നവർ കാണാതെ പുറത്തേക്ക് ഓടി രക്ഷപ്പെടാനായിരുന്നു പ്ലാൻ. അതുപോലെ തന്നെ ഗേറ്റ് തുറന്ന് ആരൊക്കെയോ വരുന്നത് കണ്ട് അവർ അല്പം മാറിയപ്പോൾ താഴേക്ക് ചാടി വേഗം പുറത്തേക്ക് ഓടിയതാണ്. പക്ഷെ പണി പാളി. ദേ നിൽക്കുന്നു കുറേയെണ്ണം മുന്നിൽ. ഗാഥ അവരെ ഓരോരുത്തരെയും മാറി മാറി നോക്കി. തളർച്ച കാരണം അവൾ കാൽമുട്ടിൽ കൈകൾ താങ്ങി കുനിഞ്ഞു നിന്നു. അവൾക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നി. ആ അവസ്ഥയിലും അവൾ തല പതിയെ ഉയർത്തി രക്ഷപ്പെടാൻ വല്ല വഴിയുമുണ്ടോ എന്ന് തിരഞ്ഞു. എന്നാൽ അവൾക്ക് പ്രതീക്ഷയ്ക്ക് വകയൊന്നുമില്ലായിരുന്നു. ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിച്ച് അവൾ നിന്നു. അവൾക്ക് പ്രതീക്ഷ പാടെ നഷ്ടപ്പെട്ടിരുന്നു. മുന്നിൽ ഒരുപാട് പേര് നിൽക്കുന്നത് അവൾ കണ്ടു. അവരെയെല്ലാം നേരിടാൻ മാത്രം ശക്തി തനിക്കില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. ആരെങ്കിലും എന്നെ സഹായിക്കാൻ വന്നിരുന്നെങ്കിൽ. Help me please Ray, please come and save me. കുനിഞ്ഞു നിന്നുകൊണ്ട് അവൾ പതിയെ പിറുപിറുത്തു. ആ നിമിഷം അവൾ മനസ്സിൽ ആദ്യം സഹായത്തിന് വിളിച്ചത് റേയെ ആയിരുന്നു. അതാലോചിച്ച് ആ അവസരത്തിൽ പോലും അവൾ ഞെട്ടി. എന്നിരുന്നാലും ആ നിമിഷം താൻ എത്രമാത്രം ഒറ്റയ്ക്കാണെന്നും റേയോടല്ലാതെ സഹായം ചോദിക്കാൻ പോലും ഈ ലോകത്താരുമില്ലെന്നും അവൾ മനസ്സിലാക്കി. ഹേയ് ഗാഥ! റോഷനായിരുന്നു വിളിച്ചത്. അവൻ മുന്നോട്ട് വരുന്നുണ്ടായിരുന്നു. അവൾ തളർച്ചയോടെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എവിടെയോ കേട്ടുമറന്ന ഒരു ശബ്ദം അവൾ കേട്ടത്. അതവളെ ഞെട്ടിച്ചു. അവൾ പെട്ടെന്ന് തല ഉയർത്തി പിറകിലേക്ക് നോക്കി. ഫെർണാണ്ടസ് മാൻഷനിൽ ചെന്ന ദിവസം പരിചയപ്പെട്ട റോഷൻ. അവനെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ പരിചയമുള്ള ഒരാളെയെങ്കിലും കണ്ടല്ലോ എന്ന ആശ്വാസത്തിൽ അവൾ സന്തോഷിച്ചു.
അതിനിടയിൽ അവളുടെ കണ്ണുകൾ അറിയാതെ അവന് പിറകിലേക്ക് പോയി. ആ നിമിഷം എന്തുകൊണ്ടോ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾക്ക് കരച്ചിൽ വരുന്നത് പോലെ കണ്ണുകൾ നീറി. അവൾ ഒരു നിമിഷം സ്വപ്നം കാണുകയാണോ എന്ന് പോലും കരുതി. റോഷന് പിറകിൽ അവനുണ്ടായിരുന്നു. ഐ മാസ്ക് ധരിച്ച റേ. അവൾ സഹായത്തിനായി മനസ്സിലോർത്ത അവളുടെ രക്ഷകൻ. അവൻ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവൻ അത്യധികം ദേഷ്യത്തിലായിരുന്നു. അവന്റെ കോപം അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തിയിരിക്കുന്നു. ഗാഥയുടെ ക്ഷീണിച്ച രൂപവും അവളുടെ നിറഞ്ഞ കണ്ണുകളും അതിന്റെ അളവിനെ കൂട്ടി. റേ! അവൾ വിശ്വസിക്കാനാവാതെ വിളിച്ചു. അവൻ അവളെ രക്ഷിക്കാനായി വന്നെന്ന് അവൾക്ക് അപ്പോഴും വിശ്വസിക്കാനായില്ല. താൻ മനസ്സിൽ വിചാരിച്ചപ്പോഴേക്കും അതാ അദ്ദേഹം എത്തിയിരിക്കുന്നു. അവളുടെ ശബ്ദം കേട്ടതും അവന്റെ കോപത്തിന്റെ കൊടും ചൂടിനു മുകളിൽ മഞ്ഞുപാളികൾ വീണതുപോലെ അവന്റെ കോപം തണുത്തു. അവൾ ആദ്യമായി തന്റെ പേര് വിളിച്ചു കേട്ടപ്പോൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത എന്തോ ഒന്ന് തന്റെ ഉള്ളിൽ മിന്നിമറയുന്നത് പോലെ അവന് തോന്നി. അവൻ പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് നടന്നു. മുന്നിൽ നടക്കുന്ന റോഷനെ മറികടന്ന് അവൻ വളരെ വേഗത്തിൽ മുന്നോട്ട് വന്നു. അവൾ അവനരികിലേക്ക് ഓടി. അവന്റെ തൊട്ടു മുന്നിലെത്തിയ ഗാഥ നിന്നു. അവൾ അവനോട് സമ്മതം പോലും ചോദിക്കാതെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവളുടെ കൈകൾ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. ഇനി ആർക്കും വിട്ടുകൊടുക്കല്ലേ എന്ന് തോന്നിപ്പിക്കും വിധം അവൾ അവനെ ഭ്രാന്തമായി കെട്ടിപ്പിടിച്ചു. അവൾ നെഞ്ചിൽ ചാഞ്ഞു കരയുമ്പോൾ റേക്ക് അവളെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് അറിയില്ലായിരുന്നു. അവൻ അത് മനസ്സിലാവാതെ ഉഴറി. അവൻ പതിയെ എപ്പോഴും ചെയ്യുന്നത് പോലെ കൈ ഉയർത്തി അവളുടെ തലയിൽ തഴുകി. കൂടാതെ മറുകൈ കൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ചു. ആദ്യമായിട്ടാണ് അവൻ അങ്ങനെ അവളെ കെട്ടിപ്പിടിക്കുന്നതും. അവരെ നോക്കിക്കൊണ്ട് റേയുടെ ഭാവങ്ങൾ പഠിക്കുന്നതിൽ കാർത്തി മിടുക്കനായിരുന്നു. റേ ഇപ്പോഴും വളരെ ടെൻഷനിലാണെന്നും അത് അവളെക്കുറിച്ചുള്ള ടെൻഷനാണെന്നും കാർത്തിക്ക് മനസ്സിലായി. ചെറുപ്പം മുതലേ റേയെ കണ്ടിരുന്ന കാർത്തിക്ക് അവൻ ആരോടെങ്കിലും സഹതാപവും സ്നേഹവും കാണിക്കുന്നത് കാണുമ്പോൾ അതിശയം തോന്നുമായിരുന്നു. അവന്റെ ഓർമ്മയിൽ റേ അവസാനമായി ഒരാളെ ഹഗ് ചെയ്തത് പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ്. കാർത്തിക് അത് ഓർത്തപ്പോൾ തന്നെ അത്ഭുതമായി. കാർത്തി ഇരുവരെയും നോക്കി പുഞ്ചിരിച്ചു. അവൾ കണ്ണുനീർ തുടച്ച് അവനെ നന്ദിയോടെ നോക്കി. എന്നെ രക്ഷിക്കാൻ വന്നതല്ലേ? അവൾ അവനെ നോക്കി ചോദിച്ചു. അവനൊന്നും പറയാതെ തലയാട്ടി. അവൻ അവളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുകയാണെന്ന് അവൾക്ക് തോന്നി. അതിനാൽ തന്നെ തനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് കാണിക്കാൻ അവൾ തീരുമാനിച്ചു. അതിനായി അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. എന്നിട്ട് ആ ചിരി മായാതെ തന്നെ പറഞ്ഞു, ഞാനൊന്ന് പേടിച്ചു. എന്നെ ഇവിടെ സഹായിക്കാൻ ആരും വരില്ലെന്ന് കരുതി. പക്ഷെ ഭയങ്കര ടൈമിംഗ് ആയിരുന്നു. Thank you. Ray അവന്റെ കൈ നീട്ടി നീണ്ട വിരലുകൾ കൊണ്ട് അവളുടെ മുഖത്തു നിന്നും മായാത്ത കണ്ണീർ വളരെ മൃദുവായി തുടച്ചു. അവൻ തന്നെ സ്നേഹിക്കുന്നത് കൊണ്ടല്ലേ അവന്റെ കണ്ണിൽ ആ വേദന ഇത്രയും തീക്ഷ്ണമായി കാണുന്നത്? എനിക്കും അദ്ദേഹത്തെ കണ്ടപ്പോൾ കരച്ചിൽ വന്നില്ലേ? അതിനർത്ഥം ഞങ്ങൾ ശരിക്കും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ സ്നേഹിക്കാൻ തുടങ്ങിയെന്നാണോ? എന്റെ ഭർത്താവ് എന്നെ പ്രണയിക്കുന്നുണ്ടോ? ഇതും പതിവ് പോലെ തന്റെ അതിരുകടന്ന ചിന്തയുടെ ഫലമാണോ അതോ തന്റെ ഭാവനയാണോ എന്ന് പോലും അവൾക്ക് ഉറപ്പില്ലായിരുന്നു. എന്തൊക്കെയായാലും അവൻ ഇക്കാര്യത്തിൽ സ്വയം അവനെ തന്നെ കുറ്റപ്പെടുത്തുന്നത് നോക്കി നിൽക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. അതിനാൽ തന്നെ അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തുണ്ടായിരുന്ന അവന്റെ കയ്യിൽ അവൾ പതിയെ അവളുടെ കൈ ചേർത്തു. ഞാൻ എനിക്ക് ഞാൻ ഓക്കെയാണ്, എനിക്കൊരു കുഴപ്പമില്ല ശരിക്കും. അവൾ അവന്റെ കൈകളിൽ തഴുകിക്കൊണ്ട് സാന്ത്വനിപ്പിക്കും പോലെ പറഞ്ഞു. അവന്റെ ഉള്ളിലെ വിഷമം താൻ കാരണമാണെങ്കിൽ അത് മാറാൻ അവൾ ആത്മാർത്ഥമായി ശ്രമിച്ചു. ഞാൻ സത്യമായിട്ടും പറഞ്ഞതാ, എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ നിങ്ങൾ വന്നതുകൊണ്ട് കുറച്ച് സന്തോഷത്തിലാണ്, അതുകൊണ്ട് ഇമോഷണൽ ആയേ, വേറൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്. അവൾ അവനെ ചിരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഗാഥ അത് ആത്മാർത്ഥമായി തന്നെ പറഞ്ഞതായിരുന്നു. അതൊരിക്കലും കള്ളമായിരുന്നില്ല. അവൾ കരഞ്ഞതുപോലും പേടിച്ചിട്ടല്ല. റേ ശരിക്കും അവളെ രക്ഷിക്കാൻ അങ്ങോട്ടെത്തുമെന്ന് അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവൾക്കത് വിശ്വസിക്കാനായില്ല. അതാണ് അവളെ കരയിച്ചത്. കുറച്ചു സമയത്തെ നിശബ്ദതയ്ക്ക് ശേഷം റേ അവസാനം ശബ്ദിച്ചു. അല്ല, നീ ഓക്കെ അല്ല, അവൻ പറഞ്ഞു. ആ വാക്കുകൾ ഗാഥയെ നിശബ്ദയാക്കി. നീ ഒട്ടും ഓക്കെയല്ല, നിനക്ക് തീരെ വയ്യ. അവൻ അവളുടെ മുന്നിലിരുന്നു കൊണ്ട് അത് വീണ്ടും ആവർത്തിച്ചു പറഞ്ഞു. അവൻ അവളുടെ കാലിൽ തൊട്ടു. എന്നിട്ട് തല പൊക്കി അവളോട് പറഞ്ഞു, ലിഫ്റ്റ്. അവൻ ആജ്ഞാപിച്ചു. ആ ശബ്ദത്തിന്റെ തീക്ഷ്ണതയിൽ അവൻ ആജ്ഞാപിച്ചതുപോലെ ചെയ്യാൻ മാത്രമേ ഗാഥയ്ക്ക് കഴിയുമായിരുന്നുള്ളൂ. അവൾ കാൽ ഉയർത്തുന്ന നിമിഷം അവളുടെ കണ്ണുകൾ ഇറുക്കി അടച്ച് അവൾ സ്വയം തന്നെ ഇരു കൈകളാലും അവളെ ഇറുക്കി പിടിച്ചു. കാരണം ചെരുപ്പില്ലാത്ത ആ കാലിലെ വേദന അവൾ കുറച്ചുനേരമായി സഹിച്ചു നിൽക്കുകയാണ്. റേ അവളുടെ കാൽ ഉയർത്തിയത് കണ്ടതും അവന്റെ മുഖം കോപം കൊണ്ട് ജ്വലിച്ചു. അവളുടെ കാൽപാദം നിറയെ മുറിവുകളും രക്തവും നിറഞ്ഞിരുന്നു. മുറിവുകളിൽ ചെരുപ്പിടാത്തതുകൊണ്ട് മണ്ണും പറ്റിയിട്ടുണ്ട്. ആഴമേറിയ ചില മുറിവുകളിൽ നിന്ന് രക്തം വാർന്നു വീഴുന്നുണ്ട്. റേക്ക് ആ കാഴ്ച കണ്ട് കോപം നിയന്ത്രിക്കാനായില്ല.
ആ, ഇതോ, ഇത് ഞാൻ എന്റെ ഹീൽസ് ഊരി കളഞ്ഞിരുന്നു. എന്താന്ന് വെച്ചാ അവരെന്നെ പിടിക്കാൻ വന്നപ്പോ, അല്ല, അതിട്ടിട്ട് നന്നായി ഓടാൻ പറ്റില്ലല്ലോ. ചെരുപ്പില്ലാതെ നിലത്തോടെ സ്പീഡിൽ ഓടാം, ചാടാൻ എളുപ്പാതാ. അവൾ തപ്പിത്തടഞ്ഞ് അവനോട് പറഞ്ഞു. അവന്റെ അപ്പോഴത്തെ ഭാവം കാണുമ്പോൾ അവൾക്ക് തന്നെ പേടിയാവുന്നുണ്ടായിരുന്നു. കാരണം അവളുടെ മുറിവുകൾ കണ്ടപ്പോൾ തൊട്ട് അവൻ വല്ലാത്തൊരു ദേഷ്യത്തിലായിരുന്നു. അല്പനേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം റേ മുഖമുയർത്തി അവളെ നോക്കി. ശേഷം അവൻ പതിയെ എഴുന്നേറ്റ് അവളെ ആകമാനം ഒന്ന് നോക്കി. എന്നിട്ട് അവളുടെ കൈകൾ പിടിച്ച് മടക്കി കൈമുട്ട് പരിശോധിച്ചു. അവിടെ തൊലിയിളകി അല്പം രക്തം വന്നിട്ടുണ്ട്. അവൻ അവളുടെ ഉള്ളം കൈകളും പരിശോധിച്ചു. അവയിലും എവിടെയൊക്കെയോ വച്ച് ഉരസി തൊലി പോയിട്ടുണ്ട്. പലയിടത്തും രക്തച്ചുവപ്പ് കാണാം. അവൻ അവളുടെ കൈകൾ തിരിച്ച് കൈപ്പത്തിക്ക് പുറത്തു നോക്കി. ആ വെളുത്ത കൈപ്പത്തിയിൽ ചുവന്ന അടയാളം കാണുന്നുണ്ട്. അത് അത് ഞാൻ അവരെ പഞ്ച് ചെയ്തപ്പോ അങ്ങനെ പറ്റിയതാ. അവൾ കുറച്ചപ്പുറം വീണ് കിടക്കുന്നവന്മാരെ ചൂണ്ടിക്കാണിച്ചു പറഞ്ഞു. അവൾ അത് കുറച്ച് അഭിമാനത്തോടെയാണ് പറഞ്ഞത്. അവളുടെ മാസ്റ്റർ പീസ് ഇടി കൊടുത്ത് താഴെയിട്ടവർ ഇതുവരെ എണീറ്റിട്ടില്ല. അത് കണ്ട് റോഷന് ചിരി വന്നു. പക്ഷേ റേ ഒന്നും മിണ്ടിയില്ല. റേ അവളെ അങ്ങനെ തിരിച്ചും മറിച്ചും നോക്കുന്നത് കണ്ടപ്പോൾ ഗാഥയ്ക്ക് ആ അവസ്ഥയിലും മനസ്സിൽ മഞ്ഞ് വീണ ഒരു സുഖം തോന്നി. കാരണം റേക്ക് അവളോടുള്ള സ്നേഹമാണ് അതെന്ന് അവൾ വിശ്വസിച്ചു. അവന്റെ കെയർ അവൾക്ക് ലഭിക്കുമ്പോൾ അതിലവൾക്ക് സന്തോഷം തോന്നി. എന്നാൽ റേയുടെ മുഖത്തെ തീക്ഷ്ണഭാവം കണ്ട് അവൾക്ക് നേരെ ഒന്ന് അവനെ നോക്കാൻ പോലും കഴിഞ്ഞില്ല. അവനോട് എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കും എന്നാലോചിച്ച് നിൽക്കുന്നതിനിടയിൽ അവളുടെ കണ്ണ് പതിഞ്ഞത് അവന്റെ ആ നനുത്ത ചെമ്പൻ മുടിയിഴകളിലാണ്. അപ്രതീക്ഷിതമായി ആ തലമുടി കണ്ടപ്പോൾ അവളുടെ ടിപ്സ് എഴുതി വച്ചിരുന്ന ഡയറിയിലെ വാക്കുകൾ അവൾ ഓർത്തെടുത്തു. അവന്റെ പ്രവൃത്തികൾ തിരിച്ചു പ്രയോഗിക്കുക. അവളുടെ ഗ്രേറ്റ് റൊമാന്റിക് അഡ്വൈസർ പറയുന്നതനുസരിച്ച് നിങ്ങളുടെ പുരുഷന്റെ പ്രവർത്തികൾ അവനിലേക്ക് തിരിച്ചു പ്രതിഫലിപ്പിക്കുന്നതിന്റെ ഉദ്ദേശം അദ്ദേഹവുമായി ഒരടുത്ത ബന്ധം സൃഷ്ടിക്കുക എന്നതാണ്. ഈ തന്ത്രം ശരിക്കും പലരിലും പരീക്ഷിച്ച് വിജയം കണ്ടതാണെന്നും ഹെലൻ അവളോട് പറഞ്ഞിരുന്നു. എന്നിരുന്നാലും നിലവിലെ സാഹചര്യത്തിൽ ഈ പ്ലാൻ ഉപയോഗിക്കുന്നതിൽ ഗാഥയുടെ ഉദ്ദേശം അവനിൽ പ്രണയമുണ്ടാക്കുക എന്നതിനേക്കാൾ അവനെ ഒന്ന് സമാധാനപ്പെടുത്തുക എന്നതായിരുന്നു. അടുത്ത നിമിഷം ഒട്ടും മടിയില്ലാതെ അവൾ കൈ ഉയർത്തി അവന്റെ തലയിൽ തൊട്ടു. അവളുടെ കൈ അവന്റെ തലയിൽ സ്പർശിച്ച നിമിഷം റേ അറിയാതെ കല്ലുപോലെ സ്തംഭിച്ചു നിന്നുപോയി. അവളുടെ കൈ അവന്റെ തലയിലൂടെ പതിയെ സഞ്ചരിച്ചു. തലയുടെ പുറകുവശത്ത് അല്പനേരം കൈവച്ചതിന് ശേഷം ഗാഥ അവളുടെ കൈകൊണ്ട് വീണ്ടും തലോടി. അവൾക്ക് അപ്രതീക്ഷിതമായി ഒരു സ്പാർക്ക് പോലെയോ ഷോക്കടിച്ച പോലെയോ ഒക്കെ ഫീൽ ചെയ്തു അവന്റെ തലയിൽ കൈവയ്ക്കുമ്പോൾ.
ആകെ മൊത്തം അതൊരു ബ്യൂട്ടി ആൻഡ് ബീസ്റ്റ് ഫീലുള്ള രംഗമായിരുന്നു. അതേസമയം റേ ശരിക്കും മരവിച്ചതുപോലെ നിൽക്കുകയാണ്. അവന്റെ ഹൃദയമിടിപ്പ് ഒരു നിമിഷം നിലച്ചതുപോലെ തോന്നി. എന്നാൽ പിന്നീടത് ശക്തമായി മിടിക്കാൻ തുടങ്ങി. ഇത്തവണ കുറച്ചുകൂടി ഉച്ചത്തിൽ. അതവൾ കേൾക്കുമോ എന്നുകൂടെ അവൻ ഭയപ്പെട്ടു.
എന്നിലായെന്നുമേ നിൻമുഖം തെളിഞ്ഞിടും, നീ എന്നും നിറഞ്ഞിടും എൻ മിഴികളിൽ. അറിയാതെ എൻ കരളില വരുമല്ലോ നീ നൂറ് കനവില, പിരിയില്ല എന്നും കനവിലും ഇനി നിന്നെ ഞാൻ.